കേരളത്തിലെ ഇടതുപക്ഷം വിജയിക്കുക എന്ന് പറയുന്നത് നമ്മൾ എന്ന് പറയുന്ന കേരളത്തിലെ മനുഷ്യർ പ്രബുദ്ധരാണ് എന്ന് തെളിയിക്കുന്നതിൻ്റെ ഒരു വലിയ അടയാളമായിരിക്കും. അതല്ല എങ്കിൽ നമ്മളിപ്പോഴും വെറും പറച്ചിൽക്കാർ മാത്രമായിട്ട് മാറും. ഒരു പ്രബുദ്ധരായ ഒരു ആളുകളാണെന്നുള്ളൊരു പറച്ചിൽ മാത്രമായി നമ്മൾ തീരുന്നതാണ്. കാരണം നമ്മൾക്ക് ഇതിങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നമ്മൾ കേരളീയർ അനുഭവം അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം നമ്മൾ തെളിയിച്ചാണ്, നമ്മൾ പ്രബുദ്ധരല്ല എന്ന് തെളിയിച്ചാണ്. കാരണം ഇത്ര വഷളായിട്ടുള്ള, ഇത്ര തുറന്ന രീതിയിലുള്ള, ഇത്രയും മലീമസമായിട്ടുണ്ടാക്കുന്ന ഒരു ഭരണം കേരളത്തിൽ ഇതുവരെ ഉണ്ടായിരുന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം അതിനെതിരെ വിധി എഴുതുക എന്ന് പറയുന്നത് നമ്മൾ ആരാണ്, നമ്മൾക്ക് എന്താണ് ഇനി മുന്നോട്ട് വയ്ക്കാനുള്ളത്, നമ്മൾ ആരെയാണ് വിജയിപ്പിക്കേണ്ടത്, എന്തുകൊണ്ടാണ് നമ്മൾ മൊയ്തീനെ പോലുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിച്ചെടുക്കേണ്ട കാര്യം എന്നുള്ളത് തിരിച്ചറിയേണ്ടത് ഒരു പ്രബുദ്ധതയുടെ ആവശ്യം കൂടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ള ഒരു അവസരത്തെ നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കേരളത്തിലെ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കുക, അത് സഖാവ് എ സി മൊയ്തീനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ടിറങ്ങണം, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ കരുതലുണ്ടാവണം എന്ന് പറയുന്നത്.